Just by singing, you can break down that prison door.
നിങ്ങൾ പാടിയാൽ മാത്രം നിങ്ങൾക്ക് ആ കാരാഗ്രഹവാതിലിനെ തകർക്കാൻ കഴിയും.
Paul and Silas,
പൗലോസും ശീലാസും രണ്ടുപേര്
dark dungeon, dark prison, four watchmen,
വളരെ ഇരുട്ട ഒരു കുണ്ടറയിൽ അവരെ കൊണ്ടിട്ടു. നാല് പേര് അവർ കാവലിലിരുന്നു.
midnight.
അർദ്ധരാത്രി ആയപ്പോൾ നിങ്ങൾക്കറിയാമോ, അർദ്ധരാത്രി നിങ്ങൾ ചിലപ്പോൾ അർദ്ധരാത്രിയുടെ അനുഭവത്തിലായിരിക്കാം, അന്ധകാരമുള്ള രാത്രിയിലായിരിക്കാം.
Can you imagine midnight? I don't know. Maybe you are in the midnight, darkest night. Maybe your family, your house is like dark dungeon.
ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ഭവനത്തിൽ വളരെ അന്ധകാരം നിറഞ്ഞ ഒരു കുണ്ടറ പോലെ ആയിരിക്കാം.
Previous day, Paul and Silas were beaten publicly.
പൗലോസും ശീലാസും തലേ ദിവസം പൊതുവായി അവർ അടിക്കപ്പെട്ടിരുന്നു.
You are not publicly beaten, only inside beaten.
നിങ്ങളാരും പൊതുവിൽ അടിക്കപ്പെട്ടിട്ടില്ല, നിങ്ങൾ രഹസ്യമായിട്ടുള്ള അടി കൊണ്ടുള്ളൂ.
Publicly beaten.
അവരെ പൊതുവിൽ അവർക്ക് അടികൊണ്ടു.
They dragged in the marketplace.
our
Can you imagine the shame?
അറിയാമോ, അവരെ ആ ചന്ത സ്ഥലത്ത് അവരെ വലിച്ചിഴച്ചു.
All over the body wounded.
അവിടെ ശരീരം മുഴുവൻ മുറിഞ്ഞു.
That's why the jailer ran and healed the wound, poured the water, wounded.
അതുകൊണ്ടാണ് ആ കാരാഗ്രഹ പ്രമാണി പോയിട്ട് അവരിൽ മുറിവിൽ മേൽ അവർ എണ്ണയൊഴിച്ചു.
No church, nobody to pray.
ആരും പ്രാർത്ഥിക്കാനുണ്ടായിരുന്നില്ല, സഭയുണ്ടായിരുന്നില്ല.
To write to anybody, they cannot.
ആർക്കെങ്കിലും എഴുതണമെന്ന് വിചാരിച്ചാൽ പോലും അവർക്ക് കഴിയില്ല.
Darkest night, Paul and Silas pray, comma, not full stop.
അത്ര അന്ധകാരമുള്ള രാത്രിയിൽ പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് കോമയാണ് ഇട്ടിരിക്കുന്നത്.
The problem with you, pray, you pray, you pray, you pray, you cry.
നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിച്ച് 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 കരഞ്ഞുകൊണ്ടേയിരിക്കും.
Paul and Silas pray, comma, and
പൗലോസും ശീലാസും അവർ പ്രാർത്ഥിച്ചു, കോമ ആരാധിച്ചു, പാടി സ്തുതിച്ചു.
singing. Began to sing. Yeah, I praying.
our
Paul and Silas were praying.
പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ പാടി സ്തുതിച്ചു.
Tamil Bible, there is a comma. In English, no. And so praying is not full stop. Tell your neighbor, what you did is you pray and complain.
പ്രാർത്ഥന കൊണ്ട് തീരുന്നില്ല എന്ന് അടുത്തുള്ളവർ നോക്കി പറഞ്ഞാട്ടെ. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എന്നിട്ട് പരാതിപ്പെട്ടുകൊണ്ടിരുന്നു.
अभी मालूम है ये क्यों वो प्रॉब्लम बढ़ रहा.
ഇപ്പൊ മനസ്സിലായി എന്തുകൊണ്ടാ പ്രശ്നം വലുതാകുന്നത് എന്ന്.
Everybody say, by complaining.
എല്ലാവരും പറഞ്ഞാട്ടെ, പരാതിപ്പെട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കൊന്നും മാറ്റാൻ കഴിയില്ല.
By complaining. Nothing. You change nothing. Hit your neighbor.
നിങ്ങളുടെ അടുത്തിരിക്കുന്ന അടിച്ചിട്ട് പറഞ്ഞാട്ടെ, ഏയ് പരാതിപ്പെട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ആ പ്രശ്നത്തെ മാറ്റുവാൻ കഴിയില്ല.
Hey, by complaining, you don't change the problem. You increase the problem.
നിങ്ങൾ ആ പ്രശ്നത്തെ വർദ്ധിപ്പിക്കുകയുള്ളൂ.
Increase the problem. Don't be a fool.
നിങ്ങളൊരു വിഡ്ഢിയാകരുതേ.
Don't be a fool. You did you say to your neighbor fool?
നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളവർ നോക്കി വിഡ്ഢി എന്ന് വിളിച്ചോ?
But everybody is smiling.
പക്ഷെ എന്നിട്ടും എല്ലാവരും ചിരിക്കുകയാണല്ലോ.
But you all become angels.
നിങ്ങളെല്ലാവരും ഇപ്പം ദൂതന്മാരെ പോലെ ആയോ? ദേഷ്യം വരുന്നില്ലേ?
Your husbands will fall in love with you.
നിങ്ങളുടെ ഭർത്താക്കന്മാർ തീർച്ചയായിട്ടും നിങ്ങളിൽ സ്നേഹത്തിൽ വീഴും.
Your parents will hug you.
നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ആലിംഗനം ചെയ്യും.
Ladies, just by complaining, you deepen your wounds,
സഹോദരിമാരെ, നിങ്ങൾ പരാതിപ്പെട്ടുകൊണ്ടേയിരുന്നാൽ നിങ്ങൾ നിങ്ങളുടെ മുറിവുകൾ ആഴത്തിലേക്ക് കൊണ്ടുപോകും.
you tighten your grip, and
നിങ്ങളുടെ ആ ബ ബന്ധനത്തെ അധികം മുറുക്കുകയാണ് ചെയ്യുക.
are you crying?
അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ കരഞ്ഞു, വെറുതെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു.
Are you praying?
അത് മാത്രം കൊണ്ടായില്ല, നിങ്ങൾ കരയുക മാത്രമല്ല, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളെയും കരയിച്ചു.
Not only you cry, come and tell us and make us cry. Mud.
I am now crying. Everybody cry with me.
ഞാനിപ്പോൾ കരയുന്നു, എല്ലാവരും എന്നോടുകൂടെ കരയുക.
Stop that nonsense.
ആ അസംബന്ധം നിർത്തുക.
Are you upset with me?
നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുന്നുണ്ടോ?
So I can freely talk.
ഇപ്പോൾ എനിക്ക് സ്വതന്ത്രമായിട്ട് ഞാൻ സംസാരിക്കട്ടെ? ശരി.
Midnight,
അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും
music,
പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. അവിടെ ഒരു സംഗീത ഉപകരണമുണ്ടായിരുന്നില്ല. അവർക്ക് കരങ്ങളെ അടിക്കാൻ കഴിഞ്ഞില്ല. കരം വീതിയിൽ വെച്ച് കെട്ടിയിരിക്കുകയാണ്, പാദങ്ങൾ കെട്ടിയിരിക്കുന്നു, നാല് പേർ കാവലിൽ നിൽക്കുന്നു.
both hands tied, both the legs tied. Four soldiers
ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
singing hymns,
അവൻ പാടി ദൈവത്തെ സ്തുതിച്ചു.
not a sad singing.
ഒരു ഒരു ദുഃഖകരമായ പാട്ടല്ല അവർ പാടിയത്.
Kaanto mein chalunga.
മുള്ളിൽ നടക്കുന്നു, ദൈവത്തെ പാടി സ്തുതിച്ചു.
Singing hymns to God. Prisoners were listening.
തടവുകാർ അവരിൽ കേട്ടു.
Everybody say, hey, not a secret song.
എല്ലാവരും പറഞ്ഞാട്ടെ, ഹേ. അതൊരു രഹസ്യത്തിൽ പാടിയ പാട്ടല്ല, എല്ലാവരും ഒരു പാടിയത് കേട്ടു.
Not a secret song. Everybody listen. Mm, louder.
ആ കുറച്ചുകൂടെ ശബ്ദത്തിൽ ആ വോളിയം അവർ കൂട്ടി.
Where you are working,
നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നുവോ, പാസ്റ്റർമാർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാരായിക്കൊള്ളട്ടെ, ഓഫീസിലായി ഭാരവാഹി ആയിക്കോട്ടെ, അവർ പറയണം, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ മാഡം, എന്താണ് എന്നൊക്കെ പാടുന്നുള്ളൂ, എന്താണിത് എന്ന് അവർ ചോദിക്കാനിടയാകണം.
the doctor, the engineer, the office bearer must tell you, time you are singing.
എപ്പോഴും നിങ്ങൾ ഇങ്ങനെ പാടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മൂളുന്നുണ്ടല്ലോ, എന്താണ് അങ്ങനെ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത് എന്ന് അവർ ചോദിപ്പാനിടയാകണം.
The man twenty-three,
വിഗിൾസ്വത്ത് എന്ന ദേവദാസൻ ഇരുപത്തിമൂന്നിലധികം മരിച്ചവരെ ഉയർപ്പിച്ച ദേവദാസൻ വിഗിൾസ്വത്ത് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ദൈവഭൃത്യനാണ്.
his wife died.
അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചപ്പോൾ
He raised.
അദ്ദേഹം ഉയർപ്പിച്ചു.
I told a good news.
ഞാനൊരു സുവാർത്തയല്ലേ പറഞ്ഞ, എന്താ ഇങ്ങനെ മൗനമായിരിക്കുന്നേ, എന്താ ഇങ്ങനെ എന്നെ നോക്കുന്നേ? ആ ദൈവഭൃത്യൻ വീട്ടിൽ നിന്ന് ദൂരത്തായിരുന്നപ്പോൾ അപ്പോൾ ആ മനുഷ്യൻ്റെ ധൈര്യം നിങ്ങൾ കാണണം. ഭാര്യ മരിച്ചു. ആരോ പറഞ്ഞു, വിഗിൾസ്വർത്തെ നിങ്ങളുടെ ഭാര്യ മരിച്ചു എന്ന് പറഞ്ഞു.
Your wife died.
അദ്ദേഹത്തിന് ദേഷ്യം വന്നു.
This is a blessed anger.
ഇത് അനുഗ്രഹത്തിനുള്ള കോപമായിരുന്നു, പക്ഷെ നിങ്ങളുടെ കോപം ശാപത്തിൻ്റെ കോപമാണ്.
Your anger is ran.
അദ്ദേഹം ഓടിച്ചെന്നു.
He took the dead body,
അദ്ദേഹം ശവശരീരത്തെ, ഭാര്യ ശവശരീരത്തെ എടുത്തിട്ട് ഭിത്തിയോട് ചേർത്ത് പിടിച്ചു.
just put it, and he cried, Hey, death!
എന്നിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ഏ മരണമേ, ഓ മരണമേ,
Oh, death! How dare you are to take my wife in my absence.
ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ഭാര്യ എടുക്കാൻ നിനക്ക് എവിടുന്ന് ധൈര്യം വന്നു?
Put that, and he said, Carol, in the name of Jesus, walk, walk.
ഏ carol, യേശുവിൻ്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് നടന്നു.
She was smiling.
The sad story.
എന്നാൽ അതിലൊരു ദുഃഖകരമായിട്ടുള്ള വശമുണ്ട്.
Please,
ഭാര്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഭർത്താവേ, എൻ്റെ സമയം കഴിഞ്ഞു, എൻ്റെ ശുശ്രൂഷ ഞാൻ തീർത്തു, എന്നെ തിരിച്ച് അയക്കുക എന്ന് പറഞ്ഞു.
back. Wigglesworth heard.
വിഗിൾസ്വർത്ത് കേട്ടു, ആ അവളുടെ സമയം കഴിഞ്ഞു. നിങ്ങൾ നോക്കുക, ആ മനുഷ്യൻ്റെ ആ ഭയം നോക്കുക, ദൈവഹിതത്തോടുള്ള ആ ഭയം നോക്കുക.
Fear.
ശരി, നീ പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. വീണ്ടും മരിച്ചുപോയി.
It's recorded.
അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Already he raised twenty-three dead bodies.
ഇരുപത്തിമൂന്നിലധികം ഇരുപത്തിമൂന്ന് പേരിൽ അധികം പേരെ അദ്ദേഹം ഉയർപ്പിച്ചിട്ടുണ്ട്.
Kahani.
അതൊരു കഥയല്ല, അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Suddenly he will break out and cry.
ആ മരണം
His wife. But will of God.
മരണ സമയത്തും അദ്ദേഹം തൻ്റെ ഭാര്യയെ ഓർത്ത് കരഞ്ഞു. പക്ഷേ ദൈവഹിതം എന്ന് വരുമ്പോൾ അദ്ദേഹം ഭയത്തോടെ അതനുസരിച്ചു. നോക്കുക, അധികാരം നോക്കുക. എൻ ഞാനില്ലാത്തപ്പോൾ എങ്ങനെ നിനക്ക് എൻ്റെ ഭാര്യയെ എടുക്കാൻ കഴിയും?
Every morning when he gets out from he will never
എന്നും രാവിലെ താൻ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ താൻ വെറുതെ അങ്ങനെ എഴുന്നേൽക്കുക, താൻ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് തുള്ളിച്ചാടും, എന്നിട്ടേ പുറത്ത് പോകുകയുള്ളൂ.
If that Wigglesworth come to our churches, dancing,
ആ വിഗിൾസ്വർത്ത് നമ്മുടെ സഭയിൽ നൃത്തം ചെയ്ത് വന്നാൽ നമ്മുടെ നേതാക്കന്മാരും സഭകളും അവരെ ചവിട്ടി പുറത്താക്കും.
even here some people very, very careful.
ഇവിടെ ചില ആളുകൾ വളരെ ശ്രദ്ധിച്ച നൃത്തം ചെയ്യുന്നത്.
Careful.
കരയുന്നതിന് ഒരു കുഴപ്പവുമില്ല, എത്ര വേണമെങ്കിലും കരയും. ചിരിക്കാൻ പറയുമ്പോൾ ഒന്ന് ആലോചിക്കും, അത് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
Is it recorded in the Bible?
മർക്കല ബസക്കല
See, I cannot, I cannot scold you in English.
എനിക്ക് ഇംഗ്ലീഷിൽ നിങ്ങൾ അധികം ചീത്ത പറയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചീത്ത പറയുന്നത്. നിങ്ങളിതിന് ചിരിക്കുന്നേ?
How many times I scolded you in, in my language?
എത്ര പ്രാവശ്യം ഞാൻ എൻ്റെ ഭാഷയിൽ നിങ്ങൾ ചീത്ത പറഞ്ഞു നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയില്ല.
Somebody said, in the Bible,
ആരോ പറഞ്ഞു അത് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
scolding tongues, is it recorded?
അന്യഭാഷയിൽ ചീത്ത പറയുന്നത് ബൈബിളിലുണ്ടോ? ഒരേ ഒരു ചോദ്യം.
Bible is recorded in your mind.
വേദപുസ്തകം മുഴുവൻ നിങ്ങളുടെ തലച്ചോറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
Never criticize, never judge anybody.
ഒരിക്കലും വിമർശിക്കുകയോ ആരെയും ന്യായം വിധിക്കുകയോ ചെയ്യരുത്, പരാതിപ്പെടരുത്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കാരാഗ്രഹവാതിലെല്ലാം തുറക്കപ്പെടും.
All your prison doors will be open. All your friends and families will be totally delivered.
നിങ്ങളുടെ എല്ലാ കൂട്ടുകാരും കുടുംബങ്ങൾക്കെല്ലാം വിടുതലും സംഭവിക്കും.
Children will be healed.
നിങ്ങളുടെ മക്കൾക്ക് സൗഖ്യം വരും.
Nothing, no mantra.
അതിന് വേറെ മന്ത്രം ഒന്നും വേണ്ട.
Stop complaining.
നിങ്ങൾ പരാതിപ്പെടുന്നത് നിർത്തുക. അടുത്തുള്ളവർ നോക്കി പറഞ്ഞാട്ട്, അണ്ണൻ എന്താ ചോദിക്കുന്നേ?
It's not asking big things.
വലിയ കാര്യം ഒന്നും അണ്ണൻ ചോദിക്കുന്നില്ലല്ലോ.
கேட்கவில்லை கேட்டாரை.
What did Ezekiel say?
ഞാൻ ezekiah എന്താ ചോദിച്ചത്? വെള്ളിയും പൊന്നും ഒന്നും ചോദിച്ചില്ലല്ലോ.
Don't complain.
അടുത്തോടെ പറ നോക്കി പറഞ്ഞാട്ട് പരാതിപ്പെടണ്ട, പാടി സ്തുതിച്ചുകൊണ്ടേ അത് ചെയ്തുകൊണ്ടേ ഇരിക്കുക.
Sing it. Do it. If you start singing,
നിങ്ങൾ പാടാൻ തുടങ്ങിയാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ,
I tell you, you will become younger, younger, younger.
നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ പ്രായം കുറഞ്ഞു വരുന്നത് പോലെ അനുഭവിക്കാൻ കഴിയും.
Suddenly your husband will say, when I first time saw you, like that you became beautiful.
നിങ്ങളുടെ ഭർത്താവ് പെട്ടെന്ന് പറയും, ഞാൻ ആ നീ നിന്നെ ഞാൻ ആദ്യം കണ്ടതുപോലെ നീ സൗന്ദര്യമുള്ളവളായിരിക്കുന്നുവല്ലോ എന്ന് പറയും.
Appa, now only some people say,
അപ്പാ, ഇപ്പോഴാണ് ചിലവർക്കൊന്ന് ഓ ഓ ഒക്കെ വരുന്നത്.
this is the technique I might have used it already.
ഇങ്ങനെയാണ് ഈ തന്ത്രം ഞാൻ മുന്നമേ ഉപയോഗിച്ചേനെ.
Ladies, don't carry so much.
സഹോദരിമാരെ, ഒരുപാട് നിങ്ങൾ ഭാരം വഹിച്ചു കൊണ്ടിരിക്കരുത്. നിങ്ങളൊരു കുഞ്ഞിനെ പോലെ ആയിരിക്കുക.
Be like a baby.
നിങ്ങളൊരു കുഞ്ഞിനെ പോലെ ആയിരിക്കുക.
You are a baby to God.
നിങ്ങൾ ദൈവത്തിന് ഒരു കുഞ്ഞ് തന്നെയാണ്.
You are not grown up to Him.
നിങ്ങൾ ദൈവം മുൻപാകെ ഒരുപാട് വളർന്നിട്ടൊന്നുമില്ല.
If you don't like, at least shut the door and sing a song.
നിങ്ങൾക്ക് ആരും കേൾക്കുന്ന ഇഷ്ടമല്ല, വാതിൽ അടച്ചിട്ടിട്ട് നിങ്ങൾ ഉറക്കെ പാടിക്കുക.
Prisoners were listening.
നോക്കുക, തടവുകാർ ശ്രദ്ധ വെച്ച് കേട്ടു.
Prisoners were angry.
തടവുകാരെന്ന് പറഞ്ഞാൽ വളരെ കോപം വരുന്നവരാണ്.
But they could not.
എന്നാലും അവർക്ക് ആ കോപം ഒന്നും വന്നില്ല. അടുത്ത വാക്യം പതിനാറിൻ്റെ ഇരുപത്തിയാറ്.
Suddenly there was a Everybody said, they were singing.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. എല്ലാവരും പറഞ്ഞാട്ടെ, അവർ പാടിക്കൊണ്ടിരുന്നു,
Prisoners were listening.
തടവുകാർ കേട്ടുകൊണ്ടിരുന്നു.
Say it from me.
എന്നോട് കൂടെ പറഞ്ഞാട്ടെ, പെട്ടെന്ന് അടുത്തുള്ളവരെ നോക്കി പറഞ്ഞാട്ടെ, ഏ ചിലത് ചിലത് സംഭവിക്കും, പെട്ടെന്ന് സംഭവിക്കും.
Suddenly, suddenly, tell your neighbor, hey, something will happen, something will happen. Suddenly.
ആമേൻ.
Our people are asking, and tell me when that suddenly.
നമ്മുടെ ആളുകൾ ചോദിക്കുന്നത്, അണ്ണാ എപ്പോഴാണ് ആ പെട്ടെന്ന് സംഭവിക്കുന്നത്?
Five minutes before I will sing a song.
അതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ പാടാം എന്നാണ് ചിലർ ചോദിക്കുന്നത്.
You are very smart.
നിങ്ങൾ വളരെ സമർത്ഥർ തന്നെ.
There is a test.
അവിടെയാണ് പരീക്ഷ.
We don't know when that suddenly will come.
എപ്പോഴാണ് ആ പെട്ടെന്ന് എന്ന ആ സംഭവം നടക്കുന്നതെന്ന് നമുക്കറിയില്ല.
Till that time, keep singing.
അതുകൊണ്ട് അതുവരെയും പാടിക്കൊണ്ടിരിക്കുക.
Mushkil and very hard.
അണ്ണ വളരെ ബുദ്ധിമുട്ടാണ് അണ്ണ.
Don't worry. The singer, Holy Ghost is inside you.
ഭയപ്പെടേണ്ട, പാടുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലില്ലേ?
Ask him, give me a song.
ആ പാട്ടുകാരനില്ല? അവനോട് ചോദിക്കുക, എനിക്കൊരു പാട്ട് തരിക എന്ന് പറയുക.
Ask him, give me a song.
എനിക്കൊരു പാട്ട് തരാൻ അവനോട് പറയാ.